ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
പാലക്കാട് പാർലിമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി.കെ.ശ്രീകണ്ഠൻ പട്ടാമ്പി മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തി. കലാലയങ്ങൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിലായിരുന്നു സ്ഥാനാർത്ഥിയുടെ പ്രചരണം. നേതാക്കളും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
പാലക്കാട് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് എം പി കൂടിയായ വി കെ ശ്രീകണ്ഠനെ പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള സ്ഥാനാർത്ഥിയുടെ പ്രചരണ പര്യടന പ്രവർത്തനങ്ങൾക്കാണ് പട്ടാമ്പിയിൽ തുടക്കമായിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ മുതൽ പട്ടാമ്പിയിൽ സ്ഥാനാർത്ഥി പര്യടനവുമായി രംഗത്തിറങ്ങി. Pattambi government college, Liman college, M E S college, Ambedkar women's college തുടങ്ങിയ കലാലയങ്ങളിലെത്തി സ്ഥാനാർത്ഥി വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മറ്റും കണ്ട് വോട്ടഭ്യർത്ഥന നടത്തി. ക്ലാസ് മുറികളിലെത്തിയ സ്ഥാനാർത്ഥി വിദ്യാർത്ഥികളോട് ചോദ്യങ്ങൾ ചോദിച്ചും സംവദിച്ചുമാണ് വോട്ടഭ്യർത്ഥനയുമായി മുന്നോട്ട് പോയത്.
തൊഴിലില്ലാത്ത, അഭ്യസ്തവിദ്യരില്ലാത്ത ഒരുപാട് പേര് നമ്മുടെ രാജ്യത്തുണ്ട്. ഉണ്ടോ? ഒരു രാജ്യം സാമ്പത്തികമായി ശക്തമാകുന്ന എങ്ങനെയാണ്? എങ്ങനെയാണ് എങ്ങനെയാണ് എംപവർമെന്റ്, അതായത് ഓരോരുത്തരും സ്വയം ശാക്തീകരിക്കപ്പെടുന്നു. എങ്ങനെയാണ് ശാക്തീകരിക്കപ്പെടുന്നത്? ഒന്ന് ആരോഗ്യം. ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ ഇതൊക്കെ പറ്റൂ. പിന്നെന്താ വേണ്ടത്? വിദ്യാഭ്യാസം. ആരോഗ്യം വിദ്യാഭ്യാസം കഴിഞ്ഞ് പിന്നെന്താ വേണ്ടത്? സ്വന്തമായിട്ട് വരുമാനം, തൊഴിൽ. അത് സർക്കാർ തലത്തിലാണെന്നില്ല. ഓ പ്രതിശീർഷ വരുമാനം വർദ്ധിച്ചാൽ മാത്രമാണ് ഒരു രാജ്യം സാമ്പത്തികമായിട്ട് വളരുള്ളൂ. ആണോ? അപ്പൊ സാമ്പത്തികകാര്യ വിദഗ്ധരൊക്കെ ചെയ്യോ? നിങ്ങൾക്കൊക്കെ എന്ത് ജോലി? ഭാവിയിൽ എല്ലാവർക്കും വരുമാനം ഉണ്ടായാലാണ് രാജ്യത്തിന്റെ സാമ്പത്തികമായും വികസനപരമായിട്ടുള്ള പുരോഗതി ഉണ്ടാവും.
കലാലയങ്ങളിൽ ആവേശകരമായ വരവേൽപ്പാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. രാജ്യത്തെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരേണ്ടത് അനിവാര്യമാണെന്നും വി കെ ശ്രീകണ്ഠൻ സൂചിപ്പിച്ചു. കേരളത്തിൽ എൽ ഡി എഫ് സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരുള്ള താക്കീത് കൂടിയായിരിക്കും തിരഞ്ഞെടുപ്പ് ഫലമെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
എല്ലാ വിഭാഗം ജനങ്ങളും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. ഇന്ത്യയിലെയും കേരളത്തിലെയും രാഷ്ട്രീയ സ്ഥിതിഗതികൾ യു ഡി എഫിനും ഇന്ത്യ സഖ്യത്തിനും വളരെ അനുകൂലമാണ്. കാരണം കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ജനദ്രോഹം ഏൽക്കാത്തവരും അനുഭവിക്കാത്തവരുമായി ആരും നാട്ടിലില്ല. അപ്പോൾ ഒരു മാറ്റം വേണം എന്നെല്ലാവരും ആഗ്രഹിക്കുന്നു. നമ്മുടെ രാജ്യത്തെ വീണ്ടെടുക്കാൻ, നമ്മുടെ ജനാധിപത്യ മതേതര സംവിധാനം നിലനിർത്താൻ, എന്തിനേറെ പറയുന്നു ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളും സുരക്ഷയും അതും വീണ്ടെടുക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. അതിനായി ഇന്ത്യ സഖ്യത്തിന് വലിയ തോതിലുള്ള പിന്തുണയാണ് രാജ്യത്ത് ലഭിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ ലഭിക്കുന്നു. കേരളത്തിൽ പിന്നെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിൻ്റെ ഏറ്റവും മോശമായ ഒരവസ്ഥയിലാണ് നാട് മുന്നോട്ട് പോകുന്നത്. പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ ഇല്ലാത്തതും അതുപോലെ വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ തൊഴിലില്ലാത്തതും അങ്ങനെ ഒട്ടേറെ മൗലികമായ പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായ ഗവൺമെന്റിന്റെ അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവും എല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുകയാണ്. അതുകൊണ്ട് രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും. ആ ഒരു പിന്തുണ പാലക്കാടിനുണ്ട്. ഇവിടുത്തെ മതേതര മനസ്സ് യു ഡി എഫിന്റെ കൂടെയാണ്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ മുഖ്യ ഘടകമല്ല. ഇവിടെ രണ്ട് മുന്നണികൾ തമ്മിലാണ് മത്സരം. രാഷ്ട്രീയമായ പോരാട്ടമാണ്. നമ്മുടെ രാജ്യം നിലനിൽക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതിൽ ചെറിയ ശതമാനം സ്ഥാനാർത്ഥികളെക്കുറിച്ച് വിലയിരുത്തും. നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ പ്രഗത്ഭരാണെന്ന് പറഞ്ഞ് അവതരിപ്പിച്ചവർ തന്നെയാണ് മത്സരരംഗത്തുണ്ടായത്. അതിൽ നിന്നും ഒട്ടും സ്ഥിതി വ്യത്യസ്തമല്ല. അഞ്ചു വർഷം എം പി ആയ എനിക്ക് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ വളരെ ആത്മാർത്ഥമായി പാലക്കാടിന് വേണ്ടി, പാലക്കാട്ടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതും ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിലയിരുത്തും.
പാലക്കാട് ചൂടും ഇലക്ഷൻ ചൂടും കത്തിക്കയറുകയാണെന്നും ഇത്തവണയും പാലക്കാട് മണ്ഡലത്തിൽ വിജയം ആവർത്തിക്കുമെന്നും വി കെ ശ്രീകണ്ഠൻ പ്രതികരിച്ചു.
എല്ലാ കാലത്തും ചൂട് സമയത്താണ് തെരഞ്ഞെടുപ്പ് വരിക. പാലക്കാട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂടുള്ള സ്ഥലമാണ്. രാഷ്ട്രീയമായിട്ടും ഏറ്റവും നല്ല ചൂടുള്ള സ്ഥലമാണ്. ശക്തമായ മത്സരം, യു ഡി എഫിന് വൻ വിജയമുണ്ടാകും.
സ്ഥാനാർത്ഥി പര്യടനം നടത്തി. യു ഡി എഫ് നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.